15 രൂപ മാത്രം വിലയുള്ള ഈ ചെടിയിൽ നിന്ന് 8 വർഷം കൊണ്ട് ആവറേജ് 10,000 രൂപയും ഏക്കറിൽ നിന്ന് ലക്ഷങ്ങളും സമ്പാദിക്കാം. ഇതാണ് മലവേപ്പ്.
ഒരു ഏക്കറിൽ നിന്ന് എത്ര പ്രതീക്ഷിക്കുന്ന ആദായം?
ഇത് എനിക്ക് ഞാൻ ഈ ഒരു ഏക്കറിൽ 600 മരത്തോളം വരുന്നുണ്ട്. 600 മരത്തിനകത്ത് എനിക്കൊരു 300 വെച്ച് കൂട്ടിയാൽ തന്നെ എങ്ങനെ പോയാലും 20 ലാക്കിൻ്റെ മുകളിൽ കിട്ടും.
അതെ, എന്തായാലും വരുമാനം കിട്ടും.
അതിൻ്റെ മുകളിലാണ് കണക്ക് വരുന്നത്.
പക്ഷെ നമ്മൾ കൂടുതലായിട്ട് പറയുന്നില്ല.
ഞാൻ പറയുന്നത് കൂടുതലായിട്ട് പറയുന്നില്ല.
സാറിൻ്റെ അഭിപ്രായത്തിൽ ഇനിയിപ്പോൾ പുതുതായിട്ട് മരം വെക്കുന്നവർക്ക് നിലവിൽ ഉള്ള വിലയേക്കാളും കൂടുതലാണ്?
കൂടുള്ളൂ, ഡെഫിനറ്റ്ലി കൂടുള്ളൂ.
ഓക്കെ ഓക്കെ,
കാരണം മരത്തിൻ്റെ ഇപ്പം നമ്മൾ കഴിഞ്ഞ ഒരു ഗ്രാഫ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 വർഷം മുമ്പ് ഈ melia dubia 8500 രൂപ ഉണ്ടായുള്ളൂ. 8000 ടോപ്പ് വില 8500 വരെ ഉണ്ടായുള്ളൂ. ഈ 3 കൊല്ലം കൊണ്ട് ഏതാണ്ട് 13,000 രൂപ വരെ വിലയായി. അപ്പോൾ എത്ര പെർസെൻറ്റ് കൂടി?
വിലയുണ്ട്. അതെ അതെ അതെ.
വില എന്തായാലും കൂടുള്ളൂ.
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. KRISHI MITHRA TVയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കോട്ടയം ജില്ലയിലെ പാലയിലാണ്. പാലയിലുള്ള വെട്ടുഗാർഡൻ അഗ്രോ സർവീസ് എന്ന് പറയുന്ന ഒരു നേഴ്സറിയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് നടത്തുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു യുവ കർഷകനാണ്. കൃഷിയോട് അത്രത്തോളം താല്പര്യമുള്ള, വർഷങ്ങളായിട്ട് ഇതിൽ തന്നെ ഈ ഒരു ഫീൽഡിൽ തന്നെ നിൽക്കുന്ന ഒരു യുവ കർഷകനാണ് ഇതിൻ്റെ ഉടമയായിട്ടുള്ളത്. അദ്ദേഹം നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഹായ്.
ഹായ്,
അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ആൽബിൻ.
ഓക്കെ
എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് വെട്ടുകാടൻ അഗ്രോ സർവീസ്. കോട്ടയം ജില്ലയിലെ പാല കവിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇതൊരു പാല മുനിസിപ്പാലിറ്റി ഏരിയ തന്നെയാണ് കവിക്കുന്ന്.
ഓക്കെ ഓക്കെ
അതായത് പാല ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററാണ് വരുന്നുള്ളൂ.
ഓക്കെ. മുൻപ് ചെയ്ത ജോലിയെക്കുറിച്ചൊന്ന് പറഞ്ഞ്, അത് ഉപേക്ഷിച്ചാണല്ലോ ഇങ്ങോട്ട് വന്നത്.
അതെ, ഞാൻ ഗൾഫിലായിരുന്നു, സൗദി അറേബ്യയിലായിരുന്നു. അവിടുന്നാണ് ഞാൻ പിന്നെ ഈ കൃഷി ഭയങ്കര താല്പര്യമുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ.
നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഇതിലേക്ക് വീണ്ടും വന്നു അല്ലേ?
അതെ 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 അതെ. ഞാനിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മലവേപ്പ് മെയിനായിട്ട് ചെയ്യുന്നത്.
ഓക്കെ
മലവേപ്പിൻ്റെ പ്ലാന്റേഷന് ഇതെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. തൈകൾ വിൽപ്പനയുണ്ട്.
ഓക്കെ.
പിന്നെ റംബൂട്ടാൻ തൈകൾ, പുലോസാന്, ഇങ്ങനത്തെ ഐറ്റംസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ.
ഇതെല്ലാം നമ്മുടെ തന്നെ അല്ലേ യൂണിറ്റ് നിർമ്മിച്ച് കർഷകരിലേക്ക് എത്തിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ, നിർമ്മിച്ച് കൊടുക്കുക, എത്തിക്കുകയാണ്. അതെ അതെ. ഇത് ഹോൾസെയിലായിട്ട് ചെയ്യുന്നുണ്ട്, റീറ്റെയിലായിട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് രണ്ടും നോക്കുന്നുണ്ട്.
അതെ അതെ
ഓക്കെ. ഒരുപാട് നേഴ്സറിക്കാർ ആശ്രയിക്കുന്ന ഒരു നേഴ്സറിയാണ്. അധികം ഇവർ പരസ്യത്തിൻ്റെ പുറകെ പോകാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നിലവിലവർക്ക് നേഴ്സറിക്കാരുമായിട്ട് നല്ല ടൈപ്പുണ്ട്.
അതെ അതെ
ഒരുപാട് എന്താ അത്രത്തോളം പ്രൊഡക്ഷൻ ഇവിടെ ഉണ്ട്. എന്നാലും അത് കൃത്യമായിട്ട് നേഴ്സറിക്കാർ തന്നെ എടുത്ത് പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എന്താ റീറ്റെയിലോട്ട് അധികം അവർ വരാത്തത്. പക്ഷേ ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ റീറ്റെയിലും ഹോൾസെയിലും ഒരുപോലെ ചെയ്യാം അല്ലേ?
അതെ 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 അതെ
ആ രീതിയിലാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മലവേപ്പിൻ്റെ തൈകളായാലും ഇനി ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ മറ്റ് അല്ലേ റംബൂട്ടാൻ പോലെയുള്ള തൈകളായാലും നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ ക്വാളിറ്റിയുള്ള തൈകൾ വിശ്വസിച്ച് ഇവിടുന്ന് വാങ്ങാൻ വേണ്ടി സാധിക്കും.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് ഒന്ന് അകത്തോട്ട് പോയാലോ?
അതെ.
ഇതേ കണ്ടില്ലേ, 1 ലക്ഷം തൈയോളം ഞങ്ങൾ ഇപ്പോൾ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കസ്റ്റമേഴ്സ് എത്ര ആവശ്യപ്പെട്ടാലും ഞങ്ങളുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് തൈകളുണ്ടാവും. Kerala ത്തിലെ മലവേപ്പിൻ്റെ ആദ്യകാല നഴ്സറിയിലെ ഒന്നാണ് നമ്മുടെ നഴ്സറി. നമുക്ക് കർണാടക തൈകൾ അവൈലബിൾ ആണ്. നമ്മുടെ Kerala ത്തിൽ ഇവിടെ പ്രൊഡക്ഷൻ ചെയ്ത തൈകളും അവൈലബിൾ ആണ്. ഏത് ചോദിച്ചാലും നമ്മുടെ കയ്യിൽ എപ്പോഴും റെഡി സ്റ്റോക്ക് സാധനം അവൈലബിൾ ആയിരിക്കും.
ഈ കാണുന്നതെല്ലാം കർണാടകയാണല്ലേ?
ഈ കാണുന്നതെല്ലാം കർണാടക തൈകളാണ്. 15 രൂപയ്ക്ക് തൈകൾ മേടിച്ചു കഴിഞ്ഞാൽ ഇതെങ്ങനെ നടണം എന്നുള്ളൊരു സാമ്പിൾ വീഡിയോ ആണ് നമ്മളിവിടെ കാണുന്നത്. ഇതിപ്പോൾ 3.5 മാസമായ ഒരു തൈയാണ്. ഇതിനെ ജസ്റ്റ് നമ്മൾ ഈ കവറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക ഫസ്റ്റ്. അതിനെ പ്രസ് ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് ജസ്റ്റ് ഊരിയെടുക്കുക കവറിൽ നിന്ന്. ഓക്കെ, ഇതിനുവേണ്ടി ഞാൻ എടുത്തേക്കുന്ന കുഴി ഏകദേശം 1 അടി താഴ്ചയുള്ള ഒരു കുഴിയാണ്. ഇതിലേക്ക് നമ്മൾ ഓർഗാനിക് പ്ലസ് എന്ന് പറഞ്ഞ ഫാക്റ്റിൻ്റെ ജൈവവളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് കണ്ടില്ലേ, ഇതൊരു ഹാഫ് ചിരട്ടയുടെ ആവശ്യമേ വരുന്നുള്ളൂ. ഈ ഹാഫ് ചിരട്ട വളം നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കുറച്ച് മണ്ണ് ഇതിൻ്റെ മുകളിൽ, വളത്തിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ചെടി സെൻട്രലായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ മണ്ണ് ചുറ്റോട് ചുറ്റും മണ്ണ് ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇതിൻ്റെ വെള്ളം ചൂട്ടി കെട്ടിക്കിടക്കാത്ത രീതിയിൽ നമ്മൾ വെക്കുന്നത് മിക്കവാറും മെയ് ജൂൺ മാസങ്ങളിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാന്റേഷൻ. ആ സമയത്ത് നല്ല രീതിയിൽ മഴയുള്ളൊരു സമയമാണ്. അപ്പോൾ ഇതിൻ്റെ ചോട്ടിൽ വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ തൈ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഏറെ കൂടുതലാണ്. അപ്പോൾ കർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എപ്പോഴും തറ ലെവലിന് മൂടിപ്പോകാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇതാണ് നമ്മൾ യൂസ് ചെയ്ത വളം. ഇത് ഫാക്റ്റിൻ്റെ ഓർഗാനിക് പ്ലസ് എന്ന് പറഞ്ഞ വളമാണ്. ഇത് നമുക്ക് കിട്ടിയില്ലെങ്കിൽ ചാണകപ്പൊടി അല്ലെങ്കിൽ എന്തേലും ജൈവവളം ആണ് അടിവളമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. കൊടുക്കുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് 1/4 കിലോ എന്ന് പറയുന്ന ഒരു ഹാഫ് ചിരട്ട അത്രേ ഇട്ട് കൊടുത്താൽ മാത്രം മതി. മലവേപ്പിൻ്റെ പ്രൊഡക്ഷനുള്ള Kerala ത്തിലെ ഏക നഴ്സറി ഞങ്ങളുടേതാണ്. ഇത് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെറിയ ഇലകളായ കുരുപ്പത്തൈകൾ നമ്മൾ കവറിലേക്ക് ചേഞ്ച് ചെയ്യുകയാണ്. ഇത് നമുക്കൊരു 3.5 മാസം കൊണ്ട് നമുക്ക് സെയിലിംഗ് പരുവത്തിലേക്ക് ആകും. വെട്ടുകാടൻ അഗ്രോ സർവീസ് എന്ന ഞങ്ങളുടെ സ്ഥാപനത്തിൽ മലവേപ്പ് തൈകൾ മാത്രമല്ല, മറ്റ് റംബുട്ടാൻ, പുലോസാൻ, പ്ലാവ് മുതലായ fruits പ്ലാന്റ്സുകളും ഉണ്ട്. ഞങ്ങളിവിടെ റംബുട്ടാനിൽ തന്നെയാണെങ്കിലും ഒരുപാട് വെറൈറ്റീസ് ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്ന ഇനം എന്ന് പറഞ്ഞാൽ N18 എന്ന് പറഞ്ഞ ഇനം മാത്രമാണ് ഞങ്ങളിവിടെ ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ പ്ലാവിലാണെങ്കിലും Cambodian orange, Vietnam super early, J33 അങ്ങനെ രണ്ട് സെലക്റ്റീവായിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഞങ്ങളിവിടെ ചെയ്യുന്നുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് പുലോസാൻ്റെ തൈകളും അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ കയ്യിൽ ക്വാളിറ്റിയുള്ള ചന്ദന തൈകളും അവൈലബിൾ ആണ്. ചന്ദന തൈകളാണെങ്കിലും എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവരുടെ തന്നെ മലവേപ്പിൻ്റെ തോട്ടമാണ് അല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോൾ പ്ലാന്റ് ചെയ്ത് എത്ര വർഷമായി?
ഇതിപ്പോൾ 4 വർഷമായ തോട്ടമാണ്.
ഓക്കെ
ഇത് നമുക്ക് വന്നേക്കുന്നത് ഒരു 40 അടി പൊക്കവും 32 ഇഞ്ച് വണ്ണവും നമുക്ക് വന്നിട്ടുണ്ട് ഈ മരത്തിന്.
ഓക്കെ. ഈ മരത്തിന്
ഞാനിവിടെ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 അടി അകലമാണ്. ഒരു രണ്ട് മരങ്ങൾ തമ്മിൽ 8 അടി അകലമാണ് വെച്ചേക്കുന്നത്.
ഓക്കെ.
ഈ 8 അടി വെക്കാൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യത്തെ 3 വർഷം കാറ്റ് പിടിച്ച് വളയാനും ഒടിയാനും ചാൻസ് ഉള്ള ഒരു മരമാണ്.
മെയിൻ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളയുന്നത് നൂർത്തി കെട്ടുക എന്നുള്ളതാണ്.
ഓക്കെ
അപ്പോൾ ആ കാറ്റുപിടുത്തം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ 8 അടി അകലം എന്ന് പറഞ്ഞ് വെച്ചേക്കുന്നത്.
ഓക്കെ.
അപ്പോൾ പിന്നെ ബ്രാഞ്ചസ് വരാതെ നമ്മൾ നോക്കണം. ഒറ്റത്തടിയായിട്ട് ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഒറ്റത്തടിയായിട്ടാണ് പോയേക്കുന്നത്.
അതെ അതെ.
ഇത് ബ്രാഞ്ചസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ തടിയെന്ന് ഒരു ഇഞ്ച് മാറ്റി കോന്തി കൊടുക്കണം. തടിയെ ചേർത്ത് വെട്ടരുത്, തടിയെന്ന് ഒരു ഇഞ്ച് മാറ്റി കോന്തി കൊടുക്കണം.
ഓക്കെ
പിന്നെ ഈ കാറ്റുപിടുത്തം പൊതുവെ 8 അടി അകലത്തിൽ കുറവാണ്.
ഓക്കെ.
പക്ഷേ ഒരു നമ്മൾ 8 അല്ലെ 10 വർഷം കൊണ്ടായിരിക്കും ഈ തോട്ടം ഇറങ്ങുന്നത്, അത് ആദായം കിട്ടുന്നത്.
അതെ അല്ലേ, കിട്ടി തുടങ്ങുന്നത്. ആ
അതായത് 10 അടി അകലത്തിലും 12 അടി അകലത്തിലും വെക്കുമ്പോൾ വളർച്ച ഇതിലും കൂടുതൽ കിട്ടും.
ഓക്കെ.
പക്ഷേ മെയിൻ്റനൻസ് കൂടുതലായിരിക്കും. ആദ്യത്തെ 3 വർഷം ഞാൻ പറഞ്ഞില്ലേ, ബലം കുറവാണ് ആദ്യത്തെ 3 വർഷം. ഇത് പൊക്കം വെച്ച് പോകും. അപ്പം ഈ കാറ്റ് പിടിച്ച് വളയും ചെയ്യും, ഒടിയാനും ചാൻസ് ഉണ്ട്.
അതുപോലെ തന്നെ വളയുകയും ചെയ്യും, കാറ്റ് പിടിക്കുകയും ചെയ്യും. ഓക്കെ
ഒടിയുവാണെങ്കിൽ ഇപ്പോൾ വെട്ടമുള്ള സ്ഥലത്താണെങ്കിൽ നമുക്ക് ഒടിയുന്നിടത്ത് വെച്ച് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് വേറെ പൊട്ടിമുളയ്ക്കും. അതിനകത്ത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരെണ്ണം നിർത്തിയിട്ട് ബാക്കി മൊത്തം കട്ട് ചെയ്ത് കളയുക ചെയ്യുന്നത്.
ഓക്കെ.
ഓക്കെ. പിന്നെ ഇത് 8 അടി അകലത്തിൽ വെച്ചാൽ മെയിൻ്റനൻസ് ഒട്ടുമില്ലെന്നല്ല, ഞാൻ ഇതിനകത്തും പിടിച്ച് കെട്ടിയിട്ടുണ്ട് തോട്ടങ്ങൾ. എന്നാലും നമ്മൾ പൊതുവേ കുറയ്ക്കാൻ വേണ്ടിയിട്ടെന്നുള്ള ഉദ്ദേശം, അതായത് മെയിൻ്റനൻസ് കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശമാണ്.
ഓക്കെ
പിന്നെ അത് മാത്രമല്ല, ഇതിപ്പം ഒരു 32 33 ഇഞ്ച്, അതെ അതെ 32 ഇഞ്ചാണ് ഈ ഒരു മരത്തിന് നമുക്ക് സൈസ് വന്നേക്കുന്നത് 4 വർഷം കൊണ്ട്.
ഓക്കെ. നമ്മൾ അളന്ന് നോക്കിയാലോ നമുക്കൊന്ന് അവിടെ? ആ
ഇതിൻ്റെ പൊക്കം പറയുകയാണെങ്കിൽ 40 അടി പൊക്കം നമുക്കിപ്പോൾ ആയിട്ടുണ്ട്.
ഓക്കെ
ഓക്കെ, അതായത് ഇതിനകത്ത് ഒരു ആവറേജ് വണ്ണം നോക്കുവാണെങ്കിൽ എൻ്റെ ഈ തോട്ടത്തിൽ ഒരു 30 ഇഞ്ച് ആവറേജ് എനിക്ക് വണ്ണം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
അതായത് 35 ഇഞ്ചിൻ്റെ 36 ഇഞ്ചിൻ്റെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ 20 ഇഞ്ച് 18 ഇഞ്ച്, അതെ അതെ 18 ഇഞ്ചിൻ്റെയും ഉണ്ട്.
4 വർഷം കൊണ്ട്
നമ്മളൊരു തോട്ടമായിട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ 8 അടി അകലത്തിൽ നമ്മൾ ഈ തോട്ടം ചെയ്തു. ഒരു ഏക്കറിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന 600 തയ്യാണ്, 600 തൈ.
600 തൈ. ഓക്കെ.
ഓക്കെ, ഈ 600 തൈ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ 600 തൈയും ഒരു 8 അല്ലെ 10 വർഷം കൊണ്ട് നല്ല സൈസ് ആകണം എന്നില്ല. അതായത് നമ്മൾ പറയുന്ന 8-10 വർഷം കൊണ്ട് 60 ഇഞ്ച് വണ്ണമാണ് പറയുന്നത്, 40 അടി പൊക്കമാണ് പറയുന്നത്.
അതെ.
ഓക്കെ, അപ്പോൾ ഇത് നമുക്കൊരു 300 മരം അല്ലെ ഒരു 350-400 മരമൊക്കെ എങ്ങനെ കാണിച്ചാലും നമുക്കൊരു 60 ഇഞ്ച് വണ്ണത്തിൽ കിട്ടും, ആ സൈസിൽ തന്നെ കിട്ടും.
ഓക്കെ, ആ ഒരു സൈസ് തന്നെ കിട്ടും. ഓക്കെ.
ബാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഇഞ്ച്, അതായത് നമ്മൾ നിസ്സാരമായിട്ട് എല്ലാവരും കർഷകരാണല്ലോ, നമുക്ക് ഇപ്പോൾ റബ്ബർ തോട്ടം എടുത്ത് നോക്കാം.
അതെ അതെ.
റബ്ബർ തോട്ടം വെട്ടാൻ നേരം ആകുമ്പോഴത്തേനും പല ഇഞ്ചിലാണ് നിൽക്കുന്നത്.
അതെ അതെ, എല്ലാം ഒരുപോലെ കിട്ടണമെന്നില്ല.
അതെ അതെ, കിട്ടണമെന്നില്ല.
അതെ.
അതുപോലെ തന്നെ ഒരു തോട്ടമായിട്ട് ചെയ്യുമ്പോഴുള്ള വളർച്ച എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ഒരു ആവറേജ് വളർച്ച. അതേസമയം നിങ്ങൾ ഒരു 10 മരം ഏതെങ്കിലും അത് അതിർത്തി കൊണ്ടേ വെച്ചു, അവിടെ പക്ഷേ ഇതിലും ഭയങ്കര വളർച്ചയായിരിക്കും കിട്ടുന്നത്. അങ്ങനെ ആയിരിക്കരുത്, അത് കണ്ടിട്ടായിരിക്കരുത് ഒരു തോട്ടം ചെയ്യേണ്ടത്. തോട്ടം ചെയ്യുമ്പോൾ എപ്പോഴും അതിൻ്റെതായ ഒരു വളർച്ചയെ കിട്ടത്തുള്ളൂ. അത് ഏത് മരമാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ, ഏത് കൃഷിയാണെങ്കിലും
ഏത് കൃഷിയാണെങ്കിലും അങ്ങനെ ഒരു 10ഓ 15ഓ മരം ചിലവർ കൊണ്ട് അതിർത്തി കൊണ്ട് വെച്ചിട്ട് അതിന് ഭയങ്കര വളർച്ച കിട്ടി അങ്ങനെ പറയുന്നവരുണ്ട്.
ഓക്കെ ഓക്കെ. ഇപ്പോഴുണ്ടല്ലോ ഈ ഇതിൽ നിന്ന് ആദായം കിട്ടുമെന്നൊക്കെ വിശ്വസിച്ച് അല്ലെങ്കിൽ മാർക്കറ്റ് കിട്ടുമെന്നൊക്കെ വിശ്വസിച്ച് ഒരുപാട് പേര് പുറകിലോട്ട് നിൽക്കുന്നുണ്ട്.
ആ
അവരറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, ഈ ഒരു ഏക്കറിൽ നിന്ന് എത്ര പ്രതീക്ഷിക്കുന്ന ആദായം?
ഓക്കെ. ആ ഇത് എനിക്ക് ഞാൻ ഈ ഒരു ഏക്കറിൽ 600 മരത്തോളം വരുന്നുണ്ട്. 600 മരത്തിനകത്ത് എനിക്കൊരു 300 വെച്ച് കൂട്ടിയാൽ തന്നെ എങ്ങനെ പോയാലും 20 ലാക്കിൻ്റെ മുകളിൽ കിട്ടും.
അതെ, എന്തായാലും വരുമാനം കിട്ടും.
അതിൻ്റെ മുകളിലാണ് കണക്ക് വരുന്നത്.
പക്ഷെ നമ്മൾ കൂടുതലായിട്ട് പറയുന്നില്ല.
ഞാൻ പറയുന്നത് കൂടുതലായിട്ട് പറയുന്നില്ല.
ഓക്കെ
പിന്നെ അത് മാത്രമല്ല, ഈ മരത്തിന് വെയിറ്റ് കുറവാണ് റബ്ബറിനെ അപേക്ഷിച്ച്, മറ്റ് പാഴ്മരങ്ങൾ അപേക്ഷിച്ച് ഇത് വെയിറ്റ് കുറവാണ്. അപ്പം അതനുസരിച്ച് കൂട്ടുമ്പം 60 ഇഞ്ച് വണ്ണവും 40 അടി പൊക്കവുമായ ഒരു മരത്തിന് നമുക്ക് ഇന്നത്തെ മാർക്കറ്റ് അനുസരിച്ച് ഒരു മരത്തിന് 10,000 രൂപ അതാണ് നമുക്ക് കിട്ടുന്നത് ഈ ഒരു വലിപ്പമായ മരത്തിന്.
ഓക്കെ, നമ്മുടെ കണക്ക്. ഓക്കെ ഓക്കെ
അത് വെച്ച് വേണം നമ്മൾ കണക്ക് കൂട്ടാൻ. അതുപോലെ തന്നെ പെരുമ്പാവൂര് നമുക്ക് ഇത് പെരുമ്പാവൂരാണ് ഇതിൻ്റെ മെയിൻ മാർക്കറ്റ്. പെരുമ്പാവൂർ ഇത് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13,500 ഇപ്പോഴത്തെ വില ടണ്ണിന്.
ഓക്കെ
ഓക്കെ, ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 13,500 അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളൊക്കെ വരാം.
ഓക്കെ
പക്ഷേ ഇപ്പം നിലവിൽ 13,500-നാണ് എടുക്കുന്നത്. റബ്ബറിനേക്കാളും കുറച്ചും കൂടെ വിലയുണ്ട്.
ഓക്കെ.
കാരണം ഈ അതിന് ഇവർക്ക് ഇത് പീല് ചെയ്ത് കഴിയുമ്പോൾ വേസ്റ്റേജ് കുറവാണ്, ഒറ്റത്തടിയായിട്ട് കിട്ടുന്നുണ്ട്. റബ്ബറിനെ അപേക്ഷിച്ച് മുഴപ്പോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
പ്ലൈവുഡിനൊക്കെ അല്ലേ
നല്ല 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 അഭിപ്രായമാണ് ഇത് എടുക്കുന്ന പ്ലൈവുഡ് കസ്റ്റമർ ഇൻഡസ്ട്രിക്കാർ.
വാങ്ങുന്നവര്?
അതെ അതെ, ഇൻഡസ്ട്രിക്കാർ പറയുന്നത് ഇത് നല്ലൊരു നല്ല മരമാണെന്ന് പറയുന്നു.
വാങ്ങുന്നവർ.
നല്ല
അവരിപ്പോൾ ഒരുപാട് പേര് കർണാടകത്തിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ഇറക്കുന്നത് പ്ലൈവുഡ്.
അതെ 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 kerala ത്തിൽ നമുക്ക് ആവിൽ കിട്ടുന്നില്ല.
ആവശ്യത്തിനുള്ള സാധനം ഇവിടെ കിട്ടുന്നില്ല. ശരിയാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇതിപ്പോൾ ഈ രീതിയിൽ കൃഷിയിലേക്ക് കർഷകൻ വന്നു.
ആ അതെ
അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ ഈ തോട്ടം വന്ന് കണ്ടപ്പോഴേക്കും എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് പറഞ്ഞാൽ വലിയ മരങ്ങളുണ്ട്, ഇത്ര വർഷത്തിനകത്ത് ഇത്രയും വലിപ്പം വെച്ചു.
ഓക്കെ അതെ അതെ
അപ്പോൾ ഇതുപോലെ ഇപ്പോൾ തരിശായിട്ട് കിടക്കുന്ന ഒരുപാട് ഭൂമിയുള്ള കർഷകരുണ്ടാവും.
അതെ അതെ
അവർക്ക് പ്ലാന്റേഷൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വിളിച്ചാൽ ചെയ്ത് കൊടുക്കില്ലേ?
അതെ അതെ ഞങ്ങൾക്ക് ഒരു ഇത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ടീം തന്നെയുണ്ട്. ഇതിന് പ്ലാന്റേഷൻ കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരു ടീം നമുക്കുണ്ട്.
ഓക്കെ.
അത് നമുക്കൊരു മിനിമം ഒരു ഏക്കർ ഉണ്ടെങ്കിൽ, ഒരു 500 തൈക്ക് മേളിലുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ആ ടീമായിട്ട് ഞങ്ങൾ ചെന്ന് അത് ചെയ്തു കൊടുക്കും.
ഇവിടുന്ന് ഓക്കെ
അതല്ലെങ്കിൽ ഞങ്ങൾ തൈകളായിട്ട് വേണ്ടവർക്ക് തൈകൾ എത്തിച്ചു കൊടുക്കേണ്ടവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എത്തിച്ചു തരാം. തോട്ടം ചെയ്തു തരണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരാം.
അതെ, പാലായി വന്ന് തോട്ടം കണ്ട് മേടിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഓക്കെ.
ഓക്കെ, അതാണ് എടുത്ത് പറയേണ്ട കാര്യം. ഇവിടെ നിങ്ങൾക്ക് ഈ നേഴ്സറി വന്നു കഴിഞ്ഞാൽ നേഴ്സറിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഇവരുടെ ഈ തോട്ടം വരുന്നത്.
ആ
നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ഇതിൻ്റെ വളർച്ചയും കാര്യങ്ങളും എങ്ങനെയാണ് ഈ തോട്ടം വരുന്നത് എല്ലാം നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം പ്ലാന്റ് വാങ്ങിയാൽ മതിയാവും അല്ലേ?
അതെ അതെ അതെ
നേരിട്ട് വന്ന് ഇപ്പോൾ തോട്ടമൊക്കെ ചെയ്യുമ്പോൾ അത് ഒരു വലിയ പ്ലാനാണ്. അപ്പോൾ അവർ എല്ലാം വന്ന് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങട്ടെ അല്ലേ?
അതെ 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 അതെ
അതല്ലേ ശരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ തോട്ടം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരാം. ഇനി പ്ലാന്റേഷൻ എന്താ തൈകൾ വേണമെങ്കിൽ അങ്ങനെ തരാം, ഇല്ല പ്ലാന്റേഷൻ ആയിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്തു തരാം അല്ലേ?
അതെ അതെ. പിന്നെ മാർക്കറ്റ് വലിയൊരു ഘടകമാണ്.
അതെ.
മാർക്കറ്റ് ഏറ്റവും ചെയ്യേണ്ടത് ഒരു കർഷകന് ഒരു തോട്ടം അവരുടെ തോട്ടം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ഇവർക്ക് നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പ്ലൈവുഡ് കമ്പനികളുടെ നമ്പറുണ്ട്, നെറ്റിൽ കിടപ്പുണ്ട്.
Okay okay
direct വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം ഇപ്പോഴത്തെ മാർക്കറ്റ് എന്നാണ് വില.
ഓക്കെ.
അപ്പോൾ അവർക്ക് ഡയറക്റ്റ് വിളിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കറക്റ്റ് മാർക്കറ്റ് നിലവിലെ വലിയ വിലയും കാര്യങ്ങളും.
നിലവിലെ വിലയും കാര്യങ്ങളും എല്ലാം അറിയാൻ പറ്റും.
അതെ അതെ.
ഓക്കെ, ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് മാർക്കറ്റ് കണ്ടുപിടിക്കാൻ ഈ ഒരു കൃഷിയിലേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമെല്ലാം എന്താ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും കൂടുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുടെ തന്നെ ഒരു ബൈറ്റിങ് അതിൽ ചേർക്കുക.
അപ്പം അതെ
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ പരാജയപ്പെടുമോ ഇല്ലയോ എന്നുള്ള കാര്യം പുള്ളി കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. നിലവിൽ അവർക്ക് ആവശ്യത്തിനുള്ള സാധനം kerala ത്തിൽ നിന്ന് കിട്ടുന്നില്ല, അതാണ് പുള്ളി പറയുന്നത്.
അതെ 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 അതെ
എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി കർണാടകത്തിൽ നിന്നാണ് പുള്ളി ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ഇനി ഇവിടെ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുമ്പോഴേക്കും അവർക്ക് അത്രയും വില കുറച്ച് കിട്ടും, അവിടെ നിന്ന് ഇറക്കുന്നതിനേക്കാൾ വില കുറച്ച് കിട്ടും.
അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ട് എന്തായാലും അവർക്ക് ഈ ഒരു ഐറ്റത്തിൻ്റെ കർഷകർ ആവശ്യമുണ്ട് അല്ലേ?
അതെ. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ കർണാടക മണ്ണിനെ അപേക്ഷിച്ച് നമ്മുടെ kerala ത്തിലെ മണ്ണിൽ വളർച്ച കൂടുതലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതും പറഞ്ഞു.
അതെ അതെ
എന്ന് പറഞ്ഞാൽ അവിടെ ഇത്ര വർഷം എടുക്കും, പക്ഷേ ഇവിടെ ഇത്ര വർഷം കുറച്ച് മതി.
അതെ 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 അതെ. ഞാൻ ഈ 8-10 വർഷം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂട്ടിയായിട്ടാണ് പറഞ്ഞേക്കുന്നത്. 6-7 വർഷം കൊണ്ട് വെട്ടിയ തോട്ടങ്ങൾ എനിക്കറിയാം. 6-7 വർഷം കൊണ്ട് ഞാനിത് വളർത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് വർഷവർഷം കോഴിവളം 2 മരത്തിൻ്റെ നടുക്കൂടെ കോഴിവളം ഇറക്കി കൊടുക്കും. മഴയുള്ള സമയത്ത് 2 പ്രാവശ്യം കോഴിവളം ഇറക്കി കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു ഇഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സുഖമായിട്ട് ഒരു 7 വർഷം കൊണ്ട് വെട്ടാവുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
കൊണ്ടുവരുന്നത് അല്ലേ, മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, ഇപ്പൊ ഈ തോട്ടത്തിനിടയ്ക്ക് എന്താ ചെറിയ ചെറിയ മരം ഉണ്ടല്ലോ, അതെന്താ നിങ്ങൾ പറഞ്ഞേ?
ഇത് ഞാനൊരു പരീക്ഷണാർത്ഥം ചെയ്തേക്കുന്ന വട്ടമരമാണ്.
ഓക്കെ
ഇതെല്ലാം പാഴ്മരമായിട്ട് പോകുന്നതാണ്. വട്ട 2 വർഷമായ വട്ടയാണ്.
ഓക്കെ
ഓക്കെ. ഈ വട്ടയ്ക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം വെട്ടമില്ലെങ്കിലും കയറി വരും. ഇത് ഞാൻ കസ്റ്റമേഴ്സിനോട് ചെയ്യണമെന്ന് പറയുന്നില്ല. ഇത് ഞാൻ അതെ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രം പറയാം.
ഓക്കെ, ഇത് നമ്മൾ ചെയ്ത് നോക്കിയത് അല്ലേ? Okay okay okay, ഈ ഒരു കാര്യത്തിൽ ഒരു സംശയം വേണ്ട, ധൈര്യമായിട്ട് വരാം.
okay, ഒരു സംശയം വേണ്ട.
ഈ വലിപ്പത്തിലുള്ള മരങ്ങളെല്ലാം നിൽപ്പുണ്ട് ഇവിടെ, ആവശ്യ മരങ്ങൾ നിൽപ്പുണ്ട്. നമ്മളിപ്പോൾ തോട്ടം ഒരു വൈഡ് ഷോട്ട് കാണിക്കുമ്പോഴേക്കും ഇതുപോലെ ചെറിയ മരം ഉണ്ടാവും. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത് ഇത് വട്ടയാണ് നിൽക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ അവർ വിചാരിക്കുക ഒരു മരം ഈ സൈസും മറ്റൊരു മരം ഈ സൈസും വിചാരിക്കും.
അതെ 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 അതെ. ഇത് 2 വർഷമായ വട്ടത്തൈയാണ്. വട്ടത്തൈ ഈ വെട്ടം ഇല്ലാഞ്ഞിട്ടും ഇത് കയറി വരുന്നുണ്ട്. വട്ടയുടെ തൈകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല.
ഓക്കെ, അത് ചോദിച്ച് വിളിക്കേണ്ട അല്ലേ?
ഓക്കെ. അതെ അതെ അതെ
ഇതിപ്പോൾ ഒരു എന്താ കുറച്ച് തൈകളെ ഉണ്ടെന്നുള്ളൂ അല്ലേ? അത് പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കിയതാണ്.
അതെ അതെ. അത് ഞങ്ങൾ പരീക്ഷണാർത്ഥം ചെയ്തു.
ഓക്കെ, അപ്പോൾ നിങ്ങൾ വളർച്ച നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടും ബെറ്റർ ഇതാണ് അല്ലേ?
അതെ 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 അതെ
കയറി വരുന്നുണ്ട്, നിങ്ങൾക്ക് എന്തായാലും മാർക്കറ്റ് ഉണ്ട്, ധൈര്യമായിട്ട് ഇതിലേക്ക് വരാം അല്ലേ?
അതെ അതെ അതെ
പുതുതായിട്ട് എന്താ ഇനി പുറകിലോട്ട് നിൽക്കുന്നവർ ഈ ഒരു തോട്ടം കണ്ടിട്ടെങ്കിലും ഇതിലേക്ക് വരണം അല്ലേ?
അതെ അതെ
ഇത് ഈ മരത്തിൻ്റെ വലിപ്പം നോക്കിയേ, നമ്മളിപ്പോൾ ഒരു മരം അളന്ന് കാണിച്ചു, അത് 32 ഇഞ്ചാണ്. പക്ഷേ ഇത് അതിനേക്കാളും വലിപ്പമുണ്ട് അല്ലേ?
അതെ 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 അതെ. ഏകദേശം ഒരു 40 ഇഞ്ചോളം വലിപ്പം വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇതേ കണ്ടില്ലേ?
പക്ഷേ ഞാനിത് ഒരു ആവറേജ് സൈസായിട്ട് പറയാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പല ഇഞ്ച് വരുന്നുണ്ട്. 18 ഇഞ്ചിൻ്റെ ഉണ്ട്, 16 ഇഞ്ചിൻ്റെ ഉണ്ട്, 40, 35 എല്ലാം ഉണ്ട്. നമുക്കൊരു ആവറേജ് നോക്കുകയാണെങ്കിൽ 30 ഇഞ്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട് ആവറേജ്.
ഓക്കെ, ആവറേജാണ് നമ്മളിപ്പോൾ കാണിച്ചത്. അങ്ങനത്തെ ഒരു മരമാണ് നമ്മൾ സെലക്ട് ചെയ്തത് അല്ലേ?
അതെ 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 അതെ. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് 30 ഇഞ്ച് എനിക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട് 4 വർഷം കൊണ്ട്.
ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ മരങ്ങൾ വലിയ മരങ്ങളുണ്ട്.
വലിയ മരങ്ങളുമുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഈ ഒരു മരത്തിൻ്റെ വലിപ്പം കണ്ടല്ലോ.
ഓക്കെ.
ഇനി എനിക്ക് അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ 15 തൈയുടെ വില പറഞ്ഞു, 15 രൂപയാണ്.
അതെ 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 അതെ.
അത് കഴിഞ്ഞ് നടുന്നത് കാണിച്ചു, അപ്പോൾ അവർക്കൊരു ഐഡിയ കിട്ടി. അത് കഴിഞ്ഞിട്ട് അതിന് ശേഷമുള്ള പരിപാലനം എങ്ങനെയാണ്?
അതായത് നമ്മൾ നട്ട് കഴിഞ്ഞൊരു 15 to 1 മാസത്തിനകമാണ് ഇത് പൊങ്ങിത്തുടങ്ങുള്ളൂ, സ്റ്റെപ്പ് എടുത്ത് പൊങ്ങിത്തുടങ്ങുന്നത്.
ഓക്കെ
അപ്പോൾ ഈ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു 1-1.5 മാസത്തിനകം ചുവട് തെളിച്ച് കൊടുക്കണം. ചുവട് തെളിച്ച് കൊടുത്ത് ഇത് പൊങ്ങി തുടങ്ങിക്കഴിഞ്ഞിട്ട് ഒരു 2 മാസം 2.5 മാസം ഒക്കെ ആകുമ്പോഴത്തേന് 3 അടി ഹൈറ്റിലേക്കൊക്കെ വരും.
ഓക്കെ.
ആ സമയത്ത് ചില തൈകൾ ഒരു 1.5 അടി 1 അടിയിലൊക്കെ ആയിട്ട് നിൽക്കുന്ന തൈകളും കാണും. അതിന് നമ്മൾ ഫാക്റ്റിൻ്റെ 20-20 ഫാറ്റംബോസ് ചെറുതായിട്ടൊന്ന് തൂളി കൊടുക്കുക.
ഓക്കെ.
റെഗുലറായിട്ട് ഈ രാസവളം ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. കാരണം രാസവളം ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടുണ്ട്. പക്ഷേ ഈ രാസവളം ചെയ്ത തോട്ടങ്ങളിൽ പല കസ്റ്റമേഴ്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, കാറ്റ് പിടിക്കുമ്പോൾ പൊട്ടൽ കൂടുതലാണ്, വളഞ്ഞ് ഒടിയാനുള്ള ചാൻസും പൊട്ടലൊക്കെ വരാനും തടിക്ക് പൊട്ടൽ വരാനൊക്കെ ചാൻസ് കൂടുതൽ.
ഓക്കെ, കൂടുതലാണ്.
എന്നാൽ രാസവളം നല്ല എഫക്റ്റീവാണ്. ഒരു 3 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ, അതെ 3 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ റെഗുലറായിട്ട് കൊടുത്തു, കുഴപ്പമില്ല.
റിസൾട്ട് ഉടനെ കാണിക്കും.
അതേസമയം തന്നെ ഈ രാസവളം ഇട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ, പറമ്പിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കിട്ടാതെ വരുമ്പോൾ തടിക്കൊരു പമ്മിച്ച കാണിക്കും.
ഓക്കെ.
റെഗുലറായിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. അതേസമയം നിങ്ങൾ ചാണകപ്പൊടി, കോഴിവളം കൊടുക്കുന്നത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 6 അടി ഹൈറ്റ് ആയതിനു ശേഷം മഴയുള്ള സമയം നോക്കി കൊടുക്കുക.
ഓക്കെ.
നല്ല ചൂടുള്ള സാധനം.
അതെ അതെ,
അതുകൊണ്ട് തന്നെ ഒരു ജൂൺ മാസം ജൂലൈ മാസമാണ് കറക്റ്റ് സമയം.
കറക്റ്റ് സമയം. ഓക്കെ.
ആ സമയത്ത് കോഴിവളം കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടുമാണ്.
ഓക്കെ.
അത് ഒന്നുമില്ല, 2 മരത്തിൻ്റെ നടുക്കൂടെ ഇട്ട് പോയാൽ മതി.
ഓക്കെ.
കാരണം ഇതിൻ്റെ വേര് ചോട്ടിലല്ല നിൽക്കുന്നത്, സെൻട്രലിലോട്ടായിട്ടുണ്ട്.
അതെ അതെ അതെ. ഓക്കെ.
അപ്പോൾ 2 മരത്തിൻ്റെ ചോട്ടിലേക്ക് ഏറ്റവും ചെറിയ തുകയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല റിസൾട്ടുള്ള വളമാണ്.
വളം ജൈവവളം തന്നെ നമുക്ക് ചെയ്താലും മതി അല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
അതേസമയം ചാണകപ്പൊടിയാണെങ്കിൽ പോലും നമുക്ക് ഇറക്കും എല്ലാം കൂടെ പിന്നെ കൊണ്ടിടാനുള്ള ലേബർ കോസ്റ്റ് എല്ലാം കൂടുതലാണ്.
അതെ അതെ
ഇതെന്ന് പറയുമ്പോഴത്തേനും നമുക്ക് എളുപ്പം പണി തീരും.
അതെ, കുറഞ്ഞ വിലയ്ക്ക് റിസൾട്ടും കിട്ടും.
കോഴിവളമായിട്ട് അതെ ഈ ചാക്കിനകത്തുനിന്ന് തന്നെ രണ്ടെണ്ണത്തിന് നടുക്കുന്ന ഇട്ട് പോവുക ചെയ്യുന്നത്.
മനസ്സിലായി.
ഓക്കെ, 600 എണ്ണം ഇടാൻ എനിക്ക് ഏകദേശം ഒരു ഹാഫ് ഡേ രണ്ടുപേരുണ്ടെങ്കിൽ എൻ്റെ തോട്ടം ഇട്ട് കഴിയും.
ചെയ്ത്. ഓക്കെ.
ഓക്കെ, അതില്ല, റബ്ബറിനെ അപേക്ഷിച്ച് അത്രയും മെയിൻ്റനൻസ് വരുന്നില്ല.
മെയിൻ്റനൻസ് അപ്പോൾ അധികം ഇല്ല ശരിക്കും പറഞ്ഞാൽ.
മെയിൻ്റനൻസ് ഒട്ടുമില്ലെന്നല്ല, കൊണ്ടേ കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ 8-ാമത്തെ വർഷം ഇല്ല.
തിരിഞ്ഞ് നോക്കാതിരുന്ന കാര്യമില്ല അല്ലേ? അതെടുത്ത് പറയാണ്, തിരിഞ്ഞ് നോക്കാതിരുന്ന കാര്യമില്ല, വല്ലപ്പോഴും നോക്കിയേ പറ്റുള്ളൂ.
അതെ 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 അതെ. അതുപോലെ തന്നെ ഇതിപ്പം ഒരു മരം വളഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ അത് നൂർത്തി കെട്ടിയില്ലെങ്കിൽ അങ്ങനെ സ്റ്റെപ്പ് എടുക്കാൻ തുടങ്ങും. അപ്പോൾ ആ മരത്തിൻ്റെ വിലയെ ബാധിക്കുക.
ഓക്കെ. മനസ്സിലായി.
അപ്പോൾ ഇത് ഒറ്റ തടിയും സ്ട്രെയിറ്റ് ആയിട്ട് വിടാൻ വേണ്ടിയിട്ട് നോക്കണം. മാക്സിമം ഒരു നോട്ടം കിട്ടുന്ന തോട്ടങ്ങളിലാണ് ഇത് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കൃഷി രീതി എന്ന് പറഞ്ഞാൽ. തോട്ടം എന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒന്നെങ്കിലും ഒന്ന് കയറി തോട്ടത്തിൽ കയറി നോക്കുക.
ഓക്കെ.
കാരണം കാറ്റുപിടുത്തം ഓരോ ഏരിയയിലും നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
ആ കാറ്റ് പിടിക്കുമ്പോൾ റബ്ബറാണെങ്കിൽ പോലും നമ്മൾ ഈ പറയുന്ന പോലെ വെട്ടാൻ നേരം ആക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാറ്റ് പിടുത്തമൊക്കെ നൂർത്തി കെട്ടിയതിന് ശേഷമാണ് ഇത്, അതെ 8-10 വർഷത്തിന് ശേഷം ഇത് വെട്ടാ ഒരു പരുവാക്കുന്നത്.
ഫൈനൽ സ്റ്റേജിലോട്ട് വരുന്നത്.
ആ സമയമാകുമ്പോഴത്തേക്കും കുറച്ച് മരങ്ങൾ പോയിട്ടുണ്ടാവും അതിലിതിൽ. അതുപോലെ തന്നെ ഇതിനുമുണ്ട് ചീക്ക് പോലത്തെ രോഗങ്ങൾ കാണിക്കുന്നുണ്ട്. രോഗങ്ങളില്ലെന്നല്ല, അത് പക്ഷേ ഒരു പകർച്ചവ്യാധി ഇല്ല. ഇപ്പോൾ ഇവിടെ ഒരു മരം പോയി, അത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വളയിടുമ്പോൾ ഒരിക്കലും ചുവട് ചേർന്ന് വളം ചെയ്യരുത്.
ഓക്കെ.
അങ്ങനെ വല്ല പണിക്കാരൊക്കെ അറിയാതെ ചുവട് ചേർന്നൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മരം മറിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അറിയുള്ളൂ. അതല്ലാതെ ഈ മരം മറിയാൻ ചാൻസ് വളരെ കുറവാണ്.
ഓക്കെ.
കാരണം തായ്വേരുള്ള ഒരു മരമാണ്. അതുകൊണ്ട് തന്നെ വളയോ ഒടിയോ ആണ് ചെയ്യുന്നത് കൂടുതലായിട്ട്. മറിയാനുള്ള ചാൻസ് കുറവാണ്.
വളരെ കുറവാണ്.
അതെ അതെ.
ഓക്കെ.
വേര് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളാണെങ്കിൽ ഇത് മറിയാനുള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ.
അതല്ലെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ ഒറ്റത്തടിയായിട്ട് പൊക്കോളും.
പൊക്കോളും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ പറയേണ്ട കാര്യങ്ങളൊക്കെ ഏകദേശം പറഞ്ഞു കഴിഞ്ഞു.
അതെ അതെ
ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഈ ഒരു കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഇദ്ദേഹം ഈ ഒരു കൃഷി ചെയ്ത് സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ച് ചോദിക്കാം. എന്ത് കാര്യമുണ്ടെങ്കിലും പറഞ്ഞു കൊടുക്കാമല്ലോ.
അതെ അതെ, ഏത് സമയത്തും വിളിക്കാമെന്ന്.
ഏത് സമയത്ത് വിളിക്കാം. എല്ലാ കാര്യവും കൃത്യമായിട്ട് പറഞ്ഞു തരും. എല്ലാം ബോധ്യപ്പെട്ട് ക്ലിയർ ആയതിനു ശേഷം മാത്രം ഈ കൃഷിയിലോട്ട് വന്നാൽ മതി. പിന്നെ ഒരുപാട് പേര് ആദ്യം തന്നെ ഈ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ നെഗറ്റീവ് പറയാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ അതെ അതെ,
അവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതെന്താണെന്ന് വന്ന് നോക്കുക, മനസ്സിലാക്കുക, അല്ലേ?
മനസ്സിലാക്കുക, മാർക്കറ്റ് പഠിക്കുക, സ്വയം പഠിക്കുക.
തോട്ടങ്ങൾ വിസിറ്റ് ചെയ്യുക, അതെ, മാർക്കറ്റ് പഠിക്കുക. അപ്പോൾ അതെ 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 അതെ
ഞങ്ങൾ പറഞ്ഞു തരുന്ന കേൾക്കാതെ സ്വയം പഠിക്കുക. സ്വയം പഠിച്ചിട്ട് അവർ ബോധ്യപ്പെട്ടതിന് ശേഷം കൃഷിയിലേക്ക് ഇറങ്ങും.
അതെ അതെ നിങ്ങൾക്കിതിൽ എന്താ മാർക്കറ്റ് കിട്ടുമോ ഇല്ല, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും ഞങ്ങൾ വീഡിയോയിൽ ഒരുക്കിയിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയിൽ ഉള്ള നമ്പറിൽ വിളിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഇതിലേക്ക് വരിക. റിസ്ക് ഒന്നും എടുത്തിട്ട് ആരും കൃഷിയിലേക്ക് വരാൻ വേണ്ടി ആരും പറയുന്നില്ല, അല്ലേ?
അതെ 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 അതെ
ലാഭമുണ്ട് എന്ന് തോന്നിയതിന് ശേഷമാണ് ഈ ഒരു കൃഷി രീതി പരിചയപ്പെടുത്തുന്നത്. തൈകളപ്പോൾ തൈകൾ വാങ്ങുന്നത് മൂലമുള്ള എല്ലാ കാര്യത്തിനും ഈ ഒരു നഴ്സറി സപ്പോർട്ടുണ്ട്, അല്ലേ?
അതെ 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 അതെ.
സൺഡേ ഓപ്പൺ ആണോ നഴ്സറി?
നമുക്ക് സൺഡേ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും വിളിക്കാവുന്നതാണ്. സൺഡേ ക്ലോസ് ആയിരിക്കും.
ഓക്കെ, ബാക്കി എല്ലാ ദിവസവും വർക്കിംഗ് ആണ് അല്ലേ?
അതെ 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 അതെ, കിട്ടുന്നതായിരിക്കും.
എന്ത് സംശയം ഉണ്ടെങ്കിലും സൺഡേ ഒഴികെ ഏത് ദിവസം വിളിച്ചാലും ഓക്കെ, ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കും.
അതെ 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 അതെ, ബഡ്ഡിങ് ചെയ്യുന്ന ഏരിയ ആണ്.
ഇത് റംബൂട്ടാൻ്റെ പ്രൊഡക്ഷൻ ഏരിയ ആണല്ലേ? അല്ലേ? ഓക്കെ, കൂടുതലായിട്ട് ഇവിടുത്തെ കസ്റ്റമർ എന്ന് പറയുന്നത് നഴ്സറിക്കാർ തന്നെയാണ് അല്ലേ?
അതെ അതെ, ഹോൾസെയിലായിട്ടാണ് കൂടുതൽ ഇവിടുന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അതാണ് അധികം പരസ്യത്തിലൊന്നും വരാത്തത് അല്ലേ? ബൾക്ക് പർച്ചേസ് ആണ് ഇവിടെ കൂടുതൽ നടക്കുന്നത്.
അതെ അതെ അതെ, കൂടുതൽ നടക്കുന്നത്
ഓക്കെ, നമ്മളിപ്പോൾ നിൽക്കുന്ന അവരുടെ പ്രൊഡക്ഷൻ ഏരിയയിലാണ്. ഇപ്പോൾ 3 പേര് ഇരുന്ന് ബഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
ബഡ്ഡിങ്. അതെ അതെ,
റംബൂട്ടാൻ ബഡ് ചെയ്യുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള തൈകൾ നിങ്ങൾക്ക് ഈ നഴ്സറിയിൽ നേരിട്ട് വരാണെങ്കിൽ വാങ്ങാൻ സാധിക്കും. ഇതിൻ്റെ ഡെലിവറി ഉണ്ടോ റംബൂട്ടാൻ്റെ, അതോ ബൾക്ക് പർച്ചേസ് മാത്രമാണുള്ളത്?
എല്ലാം ഉണ്ട്. റീറ്റെയിൽ വേണമെങ്കിൽ റീറ്റെയിലും ഉണ്ട്, ഹോൾസെയിൽ വേണ്ടവർക്ക് ഹോൾസെയിൽ.
എല്ലാം ഉണ്ട്. ഓക്കെ, ആവശ്യക്കാർ വിളിച്ചാൽ മതി അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, ഒരുപാട് നഴ്സറിയിൽ നിന്ന് നഴ്സറിയിലെത്തേക്ക് ഇവിടെ നിന്നാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള തൈകൾ ഇവിടെ നിന്ന് വാങ്ങാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ചെയ്യുന്നത് N18 ആണല്ലേ
അതെ, N18 നമുക്ക് കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്?
അതെ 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 അതെ.
ഓക്കെ, കസ്റ്റമറും അതിനാണുള്ളത് അല്ലേ? സാർ നമസ്കാരം, ഒന്ന് പരിചയപ്പെടുത്താമോ?
നമസ്കാരം, എൻ്റെ പേര് മുജീബ് റഹ്മാൻ. ഞാൻ sawmill owners and plywood manufacturers അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്, സോപ്മ.
ഓക്കെ സാർ, ഇപ്പോൾ ഒരുപാട് കർഷകർ ഈ മലവേപ്പ് കൃഷി ലാഭമാകുമോ എന്ന് പേടിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോട് സാറിന് എന്താ പറയാനുള്ളത് പുതുതായിട്ട് ഇതിലേക്ക് വരുന്നവരോട്?
ഇത് melia dubia എന്നാണ് അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം, malaveppu.
ഓക്കെ
ഇതിപ്പോൾ ഞങ്ങൾ കർണാടകയിൽ നിന്നാണ് കൂടുതൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് ക്വാണ്ടിറ്റി തമിഴ്നാട്ടിൽ നിന്നും വരുന്നുണ്ട്. ഇപ്പോൾ അതിന് ഏകദേശം 10,000 രൂപയുടെ മുകളിൽ അതിന് വിലയുണ്ട്. വണ്ണമുള്ള തടിക്ക് 13,000 രൂപ വരെയും വില ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 15 ഇഞ്ച് മുകളിൽ ഒരു 25 ഇഞ്ച് വരെ താഴോട്ട്, 25-നും 15 ഇഞ്ചിനും ഇടയിലുള്ള മരത്തിന് ശരിക്കും ഇപ്പോൾ 10,000 രൂപയുടെ മുകളിൽ വിലയുണ്ട്.
ഓക്കെ
ഒരു 25 ഇഞ്ചിന് മുകളിലേക്കുള്ള മരമാണെങ്കിൽ 13,000 രൂപ വരെയും പെർ ടണ്ണിന് ഇപ്പോൾ വിലയുണ്ട്. ഇത് കൂടാല്ലാതെ കുറയില്ല ഒരിക്കലും. കാരണം ഇതിൻ്റെ റിക്വയർമെൻറ്റ് കൂടുതലാണ്, നല്ല മരമാണ്. ഇപ്പോൾ നമുക്ക് ഇവിടെ റബ്ബറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റബ്ബർ മാത്രം വെച്ചുകൊണ്ട് നല്ല ക്വാളിറ്റി പ്ലൈവുഡ് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് മലവേപ്പ്, വട്ട, സിൽവർ ഓക്ക്, യൂക്കാലിപ്റ്റസ്, ഈ ടിമ്പറുകളെല്ലാം തന്നെ പ്ലൈവുഡിന് വളരെ ആവശ്യമുള്ള മരങ്ങളാണ്. ഏറ്റവും ക്വാളിറ്റിയുള്ള പ്ലൈവുഡ് ഉണ്ടാക്കാൻ ഈ മരങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ
അത് കൂടാതെ ഇത് കുറേ വണ്ണം കൂടുതൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫർണിച്ചറിനും പോകും. പക്ഷേ ഇതൊരു 6-7 കൊല്ലം കൊണ്ട് ഇത് കട്ട് ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. ഇപ്പോൾ ഈ മരം ഏതാണ്ട് ഒരു 6 കൊല്ലം 7 കൊല്ലമായ പ്ലൈവുഡിൻ്റെ ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. Kerala ത്തിലാണെങ്കിൽ 6 കൊല്ലം 6 to 7 years മതി. അത് കർണാടകയിലാണെങ്കിൽ അത് 2 കൊല്ലം കൂടി കൂടുതൽ വേണം. അത് മണ്ണിൻ്റെ വ്യത്യാസമാണ്.
ഓക്കെ
കർണാടകയിൽ 9 കൊല്ലം മുതൽ 10 9 9 to 10 ഇയേഴ്സാണ് കട്ട് ചെയ്യാനായിട്ട് എടുക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു 6 to 7 years കൊണ്ട് ന്യായമായ വണ്ണം വെക്കുന്നുണ്ട്.
ഓക്കെ
ആ വണ്ണത്തിൽ നമുക്ക് പ്ലൈവുഡ് കമ്പനിയിലേക്ക് ആവശ്യത്തിന് എടുക്കാൻ പറ്റും. ആ വണ്ണാകുമ്പോഴത്തേക്ക്
ഓക്കെ ഓക്കെ. ഇപ്പോൾ സാറ് പറയുന്നത് പറഞ്ഞാൽ നിലവിൽ നമുക്ക് ആവശ്യത്തിന് ഇവിടെ നിന്ന് കിട്ടാറില്ല, നമ്മൾ പുറത്ത്.
ഇവിടെ നിന്ന് കിട്ടാറില്ല, ഇപ്പോൾ കംപ്ലീറ്റ് പുറത്തുനിന്നാണ് വരുന്നത്.
ഓക്കെ,
ഇനിയിപ്പോൾ ഇവിടെ കൂടുതൽ അതിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടായി എന്ന് കരുതിയിട്ടും അതിൻ്റെ ആവശ്യകത കുറയുന്നില്ല.
കുറയുന്നില്ല. ഓക്കെ,
അത് കാരണം അപ്പോൾ റബ്ബറിൻ്റെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, റബ്ബറിൻ്റെ അവൈലബിലിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 ശരിയാണ്.
അപ്പോൾ അതിന് പകരം ഈ മരം ഉണ്ടായേ പറ്റൂ.
ഓക്കെ
ഇപ്പോൾ കർണാടകയിൽ ന്യായമായിട്ട് പ്ലാന്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അത് ഇങ്ങോട്ട് മാത്രമല്ല ഗുജറാത്തിലേക്കൊക്കെ കയറി പോകുന്നുണ്ട്. ഇപ്പോൾ തടി കണ്ടെയ്നറിൽ തടി ഗുജറാത്തിലേക്കൊക്കെ ഒരുപാട് കയറി പോകുന്നുണ്ട്. ഇപ്പോൾ ആ ക്വാളിറ്റി മരം ഇപ്പോൾ നമുക്ക് ഇന്ത്യയിൽ വേറെ വേണമെങ്കിൽ നമുക്ക് ഇമ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ പൈന് മരം, യുക്കാലി മരമൊക്കെ ഇമ്പോർട്ട് ചെയ്യാനുള്ള പദ്ധതിയിലാണ്. ഇപ്പോൾ കാരണം മരം ഇവിടെ നമുക്ക് ആവശ്യമുള്ളതുകൊണ്ട്, ഈ ടൈപ്പ് മരം ആവശ്യമുള്ളതുകൊണ്ട്
ഓക്കെ സാർ, അപ്പോൾ സാറിൻ്റെ അഭിപ്രായത്തിൽ ഇനിയിപ്പോൾ പുതുതായിട്ട് മരം വെക്കുന്നവർക്ക് നിലവിൽ ഉള്ള വിലയേക്കാളും കൂടുതലാണ്?
കൂടുള്ളൂ, ഡെഫിനറ്റ്ലി കൂടുള്ളൂ.
ഓക്കെ ഓക്കെ,
കാരണം മരത്തിൻ്റെ ഇപ്പം നമ്മൾ കഴിഞ്ഞ ഒരു ഗ്രാഫ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 വർഷം മുമ്പ് ഈ melia dubia 8500 രൂപ ഉണ്ടായുള്ളൂ. 8000 ടോപ്പ് പോലെ 8500 വരെ ഉണ്ടായുള്ളൂ. ഈ 3 കൊല്ലം കൊണ്ട് ഏതാണ്ട് 13,000 രൂപ വരെ വിലയായി. അപ്പോൾ എത്ര പെർസെൻറ്റ് കൂടി?
വിലയുണ്ട്. അതെ അതെ അതെ.
അപ്പോൾ വില എന്തായാലും കൂടുള്ളൂ.
അപ്പോൾ എന്തായാലും ധൈര്യമായിട്ട് ഈ ഒരു ബിസിനസ്സിലേക്ക് വരാം.
ഓ, ധൈര്യമായിട്ട് വെക്കാം. ഏതാണ്ട് കോടിക്കണക്കിന് ക്വാണ്ടിറ്റി മരം, ടണ്ണേജ് മരം ഇവിടെ ആവശ്യമാണ്.
ഓക്കെ
അത് 6000 കോടി ടണ്ണേജ് മരം നമുക്കിവിടെ വർഷത്തിൽ ആവശ്യമുണ്ട് ഇപ്പോൾ തന്നെ. ഇനി റിക്വയർമെൻറ്റ് കൂടുള്ളൂ.
ഓക്കെ. അപ്പോൾ കർഷകന് മാർക്കറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടും ആ കാര്യത്തിലില്ല.
ഓക്കെ
കാരണം അതിപ്പോൾ ഒരുവിധം ഈ ടിമ്പർ ഫീൽഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കറിയാം. പെരുമ്പാവൂർ ഏതാണ്ട് കമ്പനികളുടെ എണ്ണം കൂടിക്കൊണ്ട്, പെരുമ്പാവൂർ മാത്രമല്ല, ഇപ്പോൾ Kerala ത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് ഒരുപാട് പുതിയ പ്ലൈവുഡ് കമ്പനി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഇതിൽ സെൻട്രൽ ഗവൺമെൻറ് BIS, അതായത് ISI mandatory ആക്കി പ്ലൈവുഡിന്. അപ്പോൾ അതുകൊണ്ട് ഇനി പ്ലൈവുഡ് ഇമ്പോർട്ട് നിൽക്കും.
ഓക്കെ, അപ്പോൾ എന്തുകൊണ്ട് നമുക്ക്
അപ്പോൾ ഇവിടെ പ്ലൈവുഡിന് ഡിമാൻഡ് കൂടും. പക്ഷെ അതിനുള്ള തടിയില്ല അവിടെ, ടിമ്പർ അതിനുള്ളതില്ല. അതിനിവിടെ ഉണ്ടായി വന്നിട്ട് അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇഷ്ടംമാതിരി പ്ലാന്റേഷൻ ടിമ്പറുകൾ ഇപ്പോൾ ആസ്ട്രേലിയ, അതുപോലെ യൂറോപ്യൻ കൺട്രീസ്, ആഫ്രിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ അവിടെ ഇഷ്ടംമാതിരി മരം ഇപ്പോൾ അവൈലബിളാണ്.
ഓക്കെ മനസ്സിലായി,
അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് ഇമ്പോർട്ട് ചെയ്യാനുള്ള ഒരു പരിപാടി. പക്ഷേ എന്തുകൊണ്ടും ഇവിടെ ഉള്ള മരത്തിന് ഇമ്പോർട്ട് ചെയ്യുന്നതിനേക്കാളും കോസ്റ്റ് കുറവായിരിക്കുമല്ലോ.
ഉറപ്പായിട്ടും.
അപ്പോൾ എന്നാൽ അത് നല്ല വില ആണ് താനും. ഇപ്പോൾ ഇമ്പോർട്ട് ചെയ്യുന്ന മരത്തിൻ്റെ പ്രൈസ് തന്നെ കിട്ടിയാൽ തന്നെ നല്ല വിലയുണ്ട്.
ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ നമ്മളെ തേടി വരാൻ സാധ്യതയുണ്ടല്ലേ ആവശ്യക്കാർ?
ഓ, സംശയമില്ല. ഇന്ത്യയിലെ എല്ലായിടത്തേക്കും പോകും അത്. ഇപ്പോൾ എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ വിവിധ മാർഗങ്ങളുണ്ടല്ലോ.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് ഇവിടെ മാത്രമൊന്നുമല്ല, ഇത് പുറമേട്ടൊക്കെ ആവശ്യം എല്ലാ സ്ഥലത്തേക്കും മരം കയറി. ഇപ്പോൾ കർണാടകയിൽ നിന്ന് ഗുജറാത്തിലേക്ക് പോകാന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇവിടുന്നും ഏത് സ്ഥലത്തേക്കോ നോർത്തിലേക്കൊക്കെ കയറി പോകാൻ സാധ്യതയുണ്ട്.
അങ്ങോട്ടേക്ക്.
സൗത്തിൽ തന്നെ ഇപ്പം ഇത് ഈ മരം വേറെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ മഹാരാഷ്ട്രയിലേക്കൊക്കെ ഒരുപാട് ഇതിൻ്റെ ഗുജറാത്തിലേക്ക് ഇതിൻ്റെ തൈകൾ കയറി പോകുന്നുണ്ട്.
ഓക്കെ
അവിടെയൊക്കെ പ്ലൻറ്റി ഓഫ് പ്ലാന്റേഷൻ വരുന്നുണ്ട്.
ഓക്കെ, ഒരുപാട് പേര് ഇതിലേക്ക് വരുന്നുണ്ട്.
ഒരുപാട് അവിടെയൊക്കെ കർഷകർ. കാരണം ഇത് മെയിനായിട്ടുള്ള സംഗതി ഇതാ, കുറച്ച് കാലയളവ് മതിയല്ലോ,
വളരെ വേഗത്തിലുള്ള വളർച്ചയല്ലേ?
വേഗത്തിൽ വളരും തന്നെ. 6 കൊല്ലം 7 കൊല്ലം കൊണ്ട് തടി കട്ട് ചെയ്തെടുക്കാന്ന് പറയുമ്പോൾ അത് വലിയൊരു റവന്യൂ ആണല്ലോ.
ഓക്കെ
അതാണ് അതിലുള്ള. കർണാടകയിലൊക്കെ ഇത് വലിയൊരു വ്യവസായമായിട്ട് തന്നെ പ്ലാന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം എനിക്കറിയാവുന്ന കുറച്ച് ആളുകൾ അവിടെ ഇത് പ്ലാന്റ് ചെയ്യുന്നത് 1 ഏക്കർ സ്ഥലത്തിന് ഒരു നിശ്ചിത തുക ആളുകളുടെ നിന്ന് ഇൻവെസ്റ്റ്മെൻ്റായിട്ട് വാങ്ങിയിട്ട് 10 വർഷം കൊണ്ട് അവർ ഇത്ര മടങ്ങ്, ഇപ്പോൾ 6 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ അവർ 10 വർഷം കൊണ്ട് 20 ലക്ഷം രൂപ അവർക്ക് ഗ്യാരണ്ടി ചെയ്ത് തിരിച്ചു കൊടുക്കുന്നുണ്ട് 1 ഏക്കർ സ്ഥലത്തിന്.
ഓക്കെ, നമ്മളുടെ ഈ പാട്ടത്തിനൊക്കെ എടുത്ത് ചെയ്യുന്നതിൻ്റെ വേറൊരു രീതി.
1 ഏക്കർ സ്ഥലം
ഓക്കെ
അവർ 1 ഏക്കർ സ്ഥലം നമ്മൾ 6 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ അവർ ആ 1 ഏക്കർ സ്ഥലത്തെ മരം 10 കൊല്ലം കൊണ്ട് 20 lakhs ആയിട്ട് അവർ റിട്ടേൺ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ അവർ പല ഇൻവെസ്റ്റ്മെൻറ്റ് അവർ സ്വീകരിക്കുന്നുണ്ട്. ഏക്കർ കണക്കിന് അങ്ങനെ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്ത് അവിടെ. പക്ഷേ നമ്മുടെ ഇവിടെ 10 വർഷം വേണ്ട. കേരളത്തിൽ മാക്സിമം 7 വർഷം മതി. അവിടുത്തെ 10 വർഷത്തിൻ്റെ വളർച്ച ഇവിടെ 7 വർഷം കൊണ്ടുണ്ടാവും.
ഓക്കെ, അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് എന്തുകൊണ്ട് ഇതിലേക്ക് ചിന്തിച്ചൂടല്ലേ?
പിന്നെ എന്തുകൊണ്ടും വളരെ നമുക്ക് സാധ്യതയുള്ള ഒരു പ്ലാന്റേഷനാണത്. ഞങ്ങൾ ഫോറസ്റ്റുമായിട്ടൊരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്. നമ്മൾ അസോസിയേഷനും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും കർഷകരും ചേർന്നുകൊണ്ടൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കാൻ, ഈ മരത്തിന് ഇത്ര പ്രൈസിന്, മിനിമം പ്രൈസിന് ഞങ്ങൾ വാങ്ങിച്ചോളാം എന്നുള്ളൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കാനുള്ള ഒരു ഇത് കണ്ടീഷൻസ് ഞങ്ങൾ ഫോറസ്റ്റുമായിട്ട് സംസാരിക്കുന്നത്.
ഓക്കെ
കാരണം ഫോറസ്റ്റ് ഈ വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ, കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കാട്ടുപന്നിയുടെ ശല്യമുണ്ട്. അപ്പം അവിടെയൊക്കെ ആളുകളെ കൊണ്ട്, കർഷകരെ കൊണ്ട് ഈ melia dubia പ്ലാന്റ് ചെയ്യിക്കാനുള്ള ഒരു ഐഡിയ ഇപ്പോൾ ഗവൺമെൻറ് ഇടുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ അത് നമ്മളായിട്ട് ചോദിച്ചപ്പോൾ നമ്മളതിനൊരു എഗ്രിമെൻറ്റ് വെക്കാൻ വരും തയ്യാറാന്ന് പറഞ്ഞു. കാരണം ഇത് നമ്മൾ പർച്ചേസ് ചെയ്തോളാം. ഇതിപ്പോൾ പണ്ട് ഈ ആട് തേക്ക് മാഞ്ചിയം പോലെയൊക്കെ ഉള്ള പല സ്കീമുകളുണ്ടായ കബളിക്ക് ഇതങ്ങനെയല്ല, ഇതാ ശരിക്ക് ക്വാളിറ്റിയുള്ള മരമെന്ന് പ്രൂവ് ചെയ്തേക്കണം. മാഞ്ചിയൊന്നും അത്ര ക്വാളിറ്റി ഇല്ല. പിന്നെ നമ്മൾ ചില മരങ്ങളൊക്കെ നട്ട അക്കേഷ്യ പോലെ ചില മരങ്ങളൊക്കെ നട്ടത് കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. ചില മരങ്ങൾ ഇപ്പോൾ ആസ്മ പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ട് ചില മരങ്ങൾ നമ്മൾ പ്ലാന്റ് ചെയ്ത് പ്ലൈവുഡ് മാനുഫാക്ചറിങ്ങിന് വളരെ സക്സസ് ആയിട്ടുള്ളൊരു മരമാണ് melia dubia. അതിന് ഇനിയും സാധ്യത കൂടുകയാണ്. ഇത് ശരിക്കും വലിയൊരു വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു സംഗതിയാണ് നമ്മുടെ റവന്യൂവിൽ, കേരളത്തിലെ റവന്യൂവിൽ. കാരണം ഇത് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കി, എല്ലാ വീടുകളിലും ഈ melia dubia, അപ്പോൾ ഒരു 10 സെൻറ്റ് സ്ഥലത്താണെങ്കിൽ അത്രയും സ്ഥലത്ത് പറ്റുന്ന രീതിയിൽ മരം വെച്ച് പിടിപ്പിക്കുന്നു. അതങ്ങനെ എല്ലാ വീടുകളിലും വെച്ച് പിടിപ്പിക്കുന്നു. എല്ലാ വിജനമായ സ്ഥലങ്ങളിലൊക്കെ ഈ മരം വെച്ച് പിടിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന എക്കണോമി ബൂമെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഭയങ്കര ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു സംഭവമാണത്.